മൂത്ത മോന് ഉണ്ടായിട്ട് അതിനുശേഷം എനിക്കൊരു മൂന്ന് പ്രാവശ്യം മിസ്കാരേജുകളുണ്ടായി. ആ മൂന്ന് മിസ്കാരേജുകളും എപ്പോഴും രണ്ടാം മാസത്തിൽ വെച്ചിട്ട് എനിക്ക് മിസ്ഡ് അബോർഷനായി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ എൻ്റെ മൂത്ത മോനെ എനിക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഒന്നും ഉണ്ടായിട്ടില്ല. ഒമ്പത് മാസവും ഞാൻ ജോലിക്ക് പോയിട്ടാണ് എനിക്ക് സിസേറിയനിലൂടെ മൂത്ത മോനെ ലഭിച്ചത്. പിന്നീട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ള മിസ്ഡ് അബോർഷൻ കാരണം ഞാൻ ഒരുപാട് ഡിപ്രഷനിലായിരുന്നു, സങ്കടത്തിലായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ചു കാലം ഞങ്ങൾ കുട്ടികൾ വേണോ വേണ്ട എന്നുള്ള രീതിയിൽ എനിക്ക് സങ്കടം പോലെയായിരുന്നു. പിന്നീട് ഒരു കുട്ടി ആവുക എന്ന് പറയുന്നത് എനിക്ക് പേടിയായിരുന്നു. ആ ഒരു അങ്ങനെ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. കൃത്യമായി ഉടമ്പടി എല്ലാം പാലിച്ചു വരുന്ന വ്യക്തിയായിരുന്നു. ചേച്ചി ഇവിടെ കൃപാസനത്തിൽ വന്നപ്പോൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, എടി നിനക്ക് ഞാൻ രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കട്ടെ. അന്നേരം ഞാൻ ഈ ഡിപ്രഷനിലിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, ഇനിയൊരു കുഞ്ഞ് എനിക്ക് വേണ്ട, കാരണം ഇനിയൊരു കുഞ്ഞിനെ താങ്ങാൻ വന്നിട്ട് അത് നഷ്ടപ്പെട്ടാൽ അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല, അതുകൊണ്ട് എനിക്ക് കുഞ്ഞ് വേണ്ട, തൽക്കാലം ഞങ്ങളൊരു വീട് സ്ഥലവും നോക്കുന്നുണ്ട്, എന്നാൽ ചേച്ചി ഒരു എനിക്കൊരു വീട് സ്ഥലവും വാങ്ങാൻ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥന പറഞ്ഞു. ചേച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. എങ്കിലും ചേച്ചി മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്കൊരു രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെ ചേച്ചി ഇവിടെ ഉടമ്പടി നിയോഗത്തിൽ എനിക്ക് വീടും സ്ഥലവും വാങ്ങാൻ വേണ്ടി നിയോഗവും വെച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ഇവിടെ ഞാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് അത് ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ഉള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് എനിക്ക് ആ രണ്ടാമത്തെ കുഞ്ഞിനെ ലഭിച്ചത്. പിന്നീട് ഞാൻ ഡോക്ടറെ ചെന്ന് കാണിച്ചപ്പം ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് ഒമ്പത് മാസം ബെഡ് റെസ്റ്റ് എടുക്കണം, എല്ലാ ദിവസവും ഡെയിലി ഇഞ്ചക്ഷൻ എടുക്കണം, എന്നാൽ മാത്രമേ ഈ കുഞ്ഞിനെ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതായിട്ട് അതിൻ്റെ ഫലമായി ഒരു മാസം എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കേണ്ടി വന്നു. ഡെയിലി ഒമ്പത് മാസവും ഡെയിലി ഇഞ്ചക്ഷൻ എടുക്കും. അങ്ങനെ ഈ സമയങ്ങളിൽ ഞാൻ പിന്നെ എനിക്കിവിടെ വരാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യമായി ഇവിടെ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഏഴാം തീയതിയാണ്. അന്ന് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് കൃത്യമായി ഉടമ്പടി എല്ലാം പാലിച്ച് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻ്റ് ആയ അവസരത്തിൽ എനിക്കിവിടെ വരുവാനോ പുതുക്കാനോ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഞാൻ വീണ്ടും ഓൺലൈനിലൂടെ ഉടമ്പടി എടുത്തു. എൻ്റെ ഈ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് ഡെയിലി ഞാൻ നിയോഗ നമ്മളെ തൈലം അടിവയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങ് അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഡെയിലി എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ യൂട്യൂബിലൂടെ ധ്യാനങ്ങൾ മുടങ്ങാതെ കൂടുമായിരുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ രണ്ടായി എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിന് ഒരാൺകുഞ്ഞിനെ ലഭിച്ചു. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയങ്ങളിൽ ആണ് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊരു ഈ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് സ്ഥലവും പെട്ടെന്ന് തന്നെ വന്ന് ഒരു കിട്ടാനും അത് കച്ചവടമാക്കാനും അഡ്വാൻസ് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കത് ലഭിക്കാനും സാധിച്ചു. പിന്നീട് ആ വീട് പണി പക്ഷെ കുറച്ച് പുതുക്കി പണിയണം, കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് നന്നാക്കണം, കുറച്ച് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു മൂന്ന് മാസത്തെ വർക്കിന് വേണ്ടി കരാറ് കൊടുത്തെങ്കിലും വിചാരിച്ച പോലെ അത് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാനോ കരാറുകാരെ ഞങ്ങളെക്കുറിച്ച് പറ്റിച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി അത് പണി പൂർത്തിയാക്കാൻ പറ്റാണ്ടായിപ്പോയി. ആ സമയങ്ങളിൽ ഈ കുഞ്ഞ് ജനിച്ച് ഈ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് എട്ട് മാസമുള്ളപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെയുമായിട്ട് ഇവിടെ വന്നിരുന്നു കൃപാസനത്തിൽ മാതാവിന് നന്ദി പറയാൻ. അന്ന് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയ സമയത്ത് ഒരു ആദ്യത്തെ നിയോഗം എൻ്റെ ആ വീട് പണി പൂർത്തിയാക്കണം, കൃത്യം കുറച്ച് വർക്കേ ഉള്ളൂ, പക്ഷെ അത് മാസങ്ങളോളം നീണ്ടു പോകുന്നു, സാമ്പത്തിക നഷ്ടവും വന്നു. ആ പക്ഷെ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ എല്ലാ വീടിൻ്റെ അഡീഷണൽ മൂന്ന് രണ്ട് മുറി, ബാത്റൂം, അങ്ങനെയുള്ള ചെറിയ വർക്കുകളാണെങ്കിൽ പോലും അതെല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ അതിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി. ഒക്ടോബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളുടെ പുതിയ ഭവനത്തിൽ ഞങ്ങൾക്ക് സാ പാല് കാച്ചി അവിടെ താമസമാക്കാൻ സാധിച്ചു. ഇത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീടിന് ഞങ്ങൾ കൃപ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ മാതാവ് എനിക്ക് ഒരുപാട് പണ്ട് എനിക്ക് ഈ കൃപ ഉടമ്പടിയിലൂടെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഈ അതുപോലെ എങ്ങനെ ഈ ഇങ്ങനത്തെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് വീണ്ടും പിന്നെ ഒരു കുഞ്ഞ് വേണോ എന്നുള്ള ഒരു ഇതിൽ ആശങ്കയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ ചോദിക്കാതെ തന്നെ മാതാവ് എനിക്ക് മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ തന്നു. ആ കുഞ്ഞിനെ ഉണ്ടായ സമയത്ത് പോലും എൻ്റെ ഡോക്ടർ വീണ്ടും ഞാൻ പോയി കാണിക്കുമ്പോൾ പറയുന്നത്, എനിക്ക് അന്നേരം മുപ്പത്തെട്ട് വയസ്സായി, ഓൾറെഡി രണ്ടാമത്തെ കുഞ്ഞിനെ സിസേറിയൻ കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം ആയിട്ടുള്ളൂ, ഡെയിലി ഇഞ്ചക്ഷൻ എടുക്കണം, മുമ്പത്തെ പോലെ ഒമ്പത് മാസം ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ലീവ് ഒരുപാട്, എൻ്റെ ലീവെല്ലാം ഓൾറെഡി തീർന്നു. ഇനി ലീവ് കിട്ടാനും സാഹചര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മാതാവിനെ കൈപിടിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഫസ്റ്റ് സ്കാനിങ്ങിന് ചെന്നപ്പോൾ ആദ്യത്തെ സ്കാനിങ്ങിൽ ആദ്യം ഒരു സ്കാൻ ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എന്നുള്ള ഡോക്ടർ പറഞ്ഞ് ആ തോന്നിയ സമയത്ത് തന്നെ ഞാൻ കാശുരൂപം കയ്യിലെടുത്ത് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവ് ഈ ഒരു കുഞ്ഞിനെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ, ഒരു ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കാൻ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് സ്കാനിങ് റൂമിൽ നിന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. പിന്നീട് ഓരോ സ്കാനിങ്ങിലും ഓരോ എപ്പോൾ പോകുമ്പോഴും ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടാണ് പോവാറ്, യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ ഞാൻ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ട് പോലും എനിക്ക് ലീവ് എടുത്ത് ഇവിടെ വീട്ടിലിരിക്കാൻ പറ്റില്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ അടിവയറ്റിൽ എന്നും തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഓഫീസിൽ പോകുമായിരുന്നു. ഒമ്പത് മാസവും ഒരു ലീവ് പോലും എടുക്കാതെ ഞാൻ ഓഫീസിൽ പോയി വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായി പിന്നെ പ്രാർത്ഥന ഉടമ്പടിയിലൂടെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ പുതുക്കി അതിലൂടെ പ്രാർത്ഥിച്ചു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഓഗസ്റ്റ് പതിനാലാം തീയതി എനിക്കൊരു പെൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഇത് പ്രത്യേകമായി ഈ കുഞ്ഞ് എനിക്കറിയാം, ഇത് മാതാവ് എനിക്ക് പ്രത്യേകം തന്നൊരു അനുഗ്രഹം തന്നെയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ പേര് ഞാൻ, ഇവളുടെ പേര് ഞാൻ കൃപാ മരിയ ടോംസൺ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലൂടെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് വീട് എങ്ങനെയായി ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ